സർ, കഴിഞ്ഞ ദിവസം ഫ്രാൻസിൽ ഒരു ഭീകരാക്രമണം നടന്നതായിട്ടാണ് അവിടുത്തെ ഗവൺമെൻറ് പുറത്തുവിടുന്ന വിവരം. ഒരു ആള് അഭയാർത്ഥിയാണ് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അയാളുടെ ഈ അഭയാർത്ഥി അപേക്ഷ നിരസിച്ചിരുന്നു സർക്കാർ. ആ ദേഷ്യത്തിന് അയാൾ അവിടെ വന്ന് ഒരു മാർക്കറ്റിൽ ആൾ കൂടിയൊരു സ്ഥലത്ത് കാറൊക്കെ കൊണ്ടുവന്ന് ഇടിച്ചു കയറ്റി വലിയ ബഹളമൊക്കെ ഉണ്ടാക്കി പതിവ് പോലെ ഒരു അറുപത്തിമൂന്ന് വയസ്സുള്ളൊരു പോർച്ചുഗീസ് പൗരനെ കുത്തിക്കൊന്നു. നാല് പോലീസുകാർക്ക് കുത്തേറ്റിട്ടുണ്ട്. അതിൽ രണ്ട് പേരുടെ നില അതീവ ഗുരുതരമാണ്. ഫ്രാൻസ് കടുത്ത നടപടികളിലേക്ക് പോകും എന്നാണ് കേൾക്കുന്നത്. എന്താണ് അങ്ങേക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇതെല്ലാം ഈ അനധികൃത കുടിയേറ്റത്തിൽ നിന്നുണ്ടാകുന്ന കാര്യങ്ങളല്ലേ.
അതെ,
അപ്പം അവർക്ക് വേണ്ട തരത്തിലവിടെ പാർപ്പുറപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് കൂടിയാണ് ഇതിൽ നിന്ന് ആ സൂചന നമുക്ക് ലഭിക്കുന്നത്.
മനസ്സിലാകുന്നു.
അപ്പം നമുക്കറിയാം, ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ അനധികൃത കുടിയേറ്റത്തെ അതിശക്തമായിട്ട് വിമർശിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ആ കുടിയേറ്റം അദ്ദേഹം നീക്കം ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. അനധികൃതമായിട്ടുള്ള രാജ്യത്ത് അതി അംഗീകാരത്തോടു കൂടിയുള്ളതൊക്കെ എവിടെയും ഉണ്ടല്ലോ, നമ്മുടെ രാജ്യത്തും ഇല്ലേ, മറ്റ് രാജ്യക്കാരില്ലേ.
അതെ അതെ അതെ.
അത് പക്ഷേ അംഗീകൃതമായിരിക്കണം എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും ആ
ലീഗലല്ലാതെ ഇല്ലീഗലായിട്ട് കടന്നു കയറുന്നവരെ അവിടുന്ന് പുറത്താക്കും.
അപ്പോൾ അത് പിന്നെ എന്തായിരിക്കും, ലീഗലല്ലാതെ വരുമ്പോൾ അത് തീവ്രവാദ പ്രവർത്തനം തന്നെയായിരിക്കും എന്നുള്ളതാണ്. അമേരിക്കയിൽ നിന്ന് കൈയും കാലും ഒക്കെ വിലങ്ങിട്ട് കുറേ പേരെ മൂന്ന് ഫ്ലൈറ്റല്ലേ ഇന്ത്യയിലേക്ക് വന്നത്.
അതെ,
അതിനകത്ത് വന്നവരാരും സന്മാർഗികളൊന്നുമല്ല.
അല്ല,
സന്മാർഗികളായിരുന്നു എങ്കിൽ അവരതിൻ്റേതായ രീതിയിലേ അവരവിടെ പാർപ്പുറപ്പിക്കുകയുള്ളൂ.
അതെ,
ഇത് പിന്നെ അതുപോലെ നമ്മൾ കാണുന്നത് കാനഡയിൽ നമ്മൾ കണ്ടില്ലേ, ആ തീവ്രവാദികളെല്ലാം അവർ വെച്ച് പൊറുപ്പിച്ചു.
ഉവ്വ്.
അവരിലൂടെ അവിടെ രാഷ്ട്രീയ നേട്ടങ്ങൾ കൊയ്തെടുത്തുകൊണ്ടിരുന്നു. അത് ട്രൂഡോയ്ക്ക് അന്നേരത്തെ ഒരു നേട്ടമുണ്ടായി, ആ അത്രയേ ഉള്ളൂ.
താൽക്കാലിക ലാഭം
പിന്നെ അത് കഴിഞ്ഞപ്പോൾ അതുകൾക്ക് തകർച്ചയുണ്ടായി. ആ ജസ്റ്റിൻ ട്രൂഡോയുടെ രാഷ്ട്രീയ ഭാവി തന്നെ തകരുകയും ചെയ്തു എന്നുള്ളതാണ്.
അപകടത്തിലാകുകയും ചെയ്യും.
അപ്പം ഇത്തരത്തിലുള്ള കുടിയേറ്റം കൊണ്ടുണ്ടാകുന്നത് അത് രാജ്യവിരുദ്ധമായിട്ടുള്ള അവിടുത്തെ കാര്യങ്ങളിൽ വരുന്നതാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴല്ലേ ഈ തരത്തിൽ ആൾക്കൂട്ടത്തിലേക്ക് കാർ ഓടിച്ചു കയറ്റുക, കുത്തിക്കൊല്ലുക.
ഉവ്വ്.
ആ
ജർമ്മനിയിലും ഈ ക്രിസ്മസിനോടും ന്യൂ ഇയറിനോടും ഒക്കെ അനുബന്ധിച്ച് നടന്ന അതാണ്. ഈ വലിയൊരു ക്രിസ്മസ് ആഘോഷം നടക്കുന്ന ഒരു പ്രദേശത്തേക്ക് ഇതുപോലൊരു സിറിയൻ അഭയാർത്ഥി അവിടെ കടന്നു കയറി. അത് പിന്നെ ഒരു ഡോക്ടറാണെന്നാണ് പറയുന്നത്. അയാൾ അഭയാർത്ഥിയല്ല. ആദ്യത്തെ സംഭവത്തിൽ പ്രതിയാക്കപ്പെട്ട ആൾ, പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന ആൾ അഭയാർത്ഥിയല്ല. അയാൾ ഇതുപോലെ വണ്ടി ഓടിച്ച് കയറ്റി ചിലരെ അവിടെ ആൾക്കാർ മരിക്കുകയും നാല് പേരെന്തോ മരിക്കുകയും ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഫ്രാൻസിൽ ഇപ്പോൾ നടന്നതിന് തൊട്ട് മുമ്പേ ജർമ്മനിയിലും സമാനമായൊരു സംഭവം നടന്നു. ജർമ്മനിയിലും ഇതുപോലെ ഒരു സിറിയൻ, അയാളും ഇതുപോലെ അഭയാർത്ഥിയാണ്. അയാളുടെയും ഇവിടുത്തെ പൗരത്വത്തിനൊക്കെയുള്ള അപേക്ഷ അയാൾ അഭയാർത്ഥി ഗണത്തിൽപ്പെടുത്തണം എന്ന് പറഞ്ഞ അപേക്ഷ വെച്ചിരുന്നു. അവരത് റിജക്റ്റ് ചെയ്തു. അയാളും ഇതുപോലെ അവിടെ ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ കുത്തിക്കൊന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. അപ്പോൾ വളരെ ശക്തമായിട്ട് ഫ്രാൻസും ജർമ്മനിയും ഒക്കെ അടങ്ങുന്ന ഈ യൂറോപ്യൻ യൂണിയൻ, അതിലേതാണ്ട് പതിനെട്ട് രാജ്യങ്ങൾ വളരെ കർക്കശമായ നടപടിയിലേക്ക് പോവുകയാണ്. ഏതാണ്ട് നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ചാണ് മുപ്പത്തെട്ട് രാജ്യങ്ങൾ ഈ കുടിയേറ്റം അവസാനിപ്പിക്കാനായിട്ട് തീരുമാനിച്ച് ഉറപ്പിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്.
അത് നമ്മൾ ഈ കുടിയേറ്റം എന്ന് പറയരുത്, അനധികൃത കുടിയേറ്റം എന്നാണ്.
അതെ, അനധികൃത കുടിയേറ്റം
കുടിയേറ്റം എല്ലാ കാലത്തും എല്ലായിടത്തും ഉണ്ടാകുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. ഇത്
ഇതൊക്കെ ഇസ്ലാമിക ഭീകരാക്രമണം തന്നെയല്ലേ നടത്തുന്നത്?
ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇതെല്ലാം ഈ I S ശൈലിയിലുള്ള ഓപ്പറേഷൻസ് ആണ്.
ആ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് എന്താണ്? ഈ രണ്ടായിരത്തി നാൽപ്പത്തേഴൊക്കെയാണ് അവർ പലയിടങ്ങളിലും ലക്ഷ്യമിടുന്നത്.
അതെ അതെ.
ഇടയ്ക്ക് ഇസ്ലാമിക രാഷ്ട്രങ്ങളെല്ലാം കൂടെ ജൂതരാഷ്ട്രമായിട്ടുള്ള ഇസ്രയേലിനെ തകർക്കാൻ നീക്കം നടത്താമെന്ന് ഇറാനിലെ മതമേലധ്യക്ഷൻ തീർച്ചപ്പെടുത്തിയിട്ടില്ല. അതിനോടൊപ്പം ആ അതിനോടൊപ്പം നമുക്കറിയാം ഖത്തറോ യു എ ഇയോ ഇങ്ങനെയുള്ളവരാരും തന്നെ ചേർന്നില്ല.
പക്ഷെ എന്ത് സംഭവിച്ചു എന്ന് ലോകം കണ്ടു.
അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആയുധശേഷിയില്ല. അവരവരുടെ രാജ്യത്തിൻ്റെ സമ്പൽ സമൃദ്ധിയാണ് നോക്കിപ്പോകുന്നത്. അവർക്ക് കിട്ടുന്ന, അവർക്ക് അവിടെയുള്ള അവരുടെ ധനവിഭവം സംരക്ഷിച്ചു കൊണ്ടുപോവുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്.
ഇതിപ്പോൾ സാർ അങ്ങ് പറഞ്ഞത് ശരിയാണ്. ഈ പറഞ്ഞ പോലെ സൗദി അറേബ്യയോ യു എ ഇയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു അറബ് രാഷ്ട്രം ഇത്തരത്തിലൊന്നും പെരുമാറുന്നില്ല. പക്ഷെ ഇതിനകത്ത് വരുന്നത് ഈ പറയുന്നത് പോലെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, പാലസ്തീൻ, തുർക്കി, അതുപോലെ തന്നെ ഖത്തറും, ഇവിടുന്നൊക്കെ ഇങ്ങനെ ഈ തരത്തിൽ അനധികൃതമായിട്ട് കുടിയേറ്റം നടക്കുന്നുണ്ട് യൂറോപ്പിലേക്ക്.
ആ
അവിടെ അവരാണ് ഈ കുഴപ്പങ്ങൾ കൂടുതൽ ഉണ്ടാക്കുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
നമുക്കറിയാവുന്നതല്ലേ, ഇവിടെ ഈ ബംഗ്ലാദേശിൽ നിന്ന് നമ്മുടെ ബംഗാളിലോട്ടാണ് ഇത് മുഴുവൻ കയറി വന്നത്.
അതെ
സമാനമാണ് കണ്ടു കഴിഞ്ഞാലും. പിന്നെ രോഹിംഗ്യകൾ അല്ലേ, അവരൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങൾ ചില്ലറയല്ല.
അതെ, ഡൽഹിയിൽ തന്നെ ഏതാണ്ട് നാൽപ്പതിനായിരം റോഹിംഗ്യകൾ ഉണ്ടെന്നാണ് അനൗദ്യോഗിക കണക്ക്.
ആ കേരളത്തിൽ ബംഗ്ലാദേശികളെ പിടികൂടിയില്ലേ?
കേരളത്തിലുമുണ്ട്. അതെ,
ആ നമുക്ക് കേരളത്തിൽ തിരുവനന്തപുരത്താണ് ബംഗ്ലാദേശ് കോളനി തന്നെ ഉണ്ട്.
തിരുവനന്തപുരത്തൊരു ബംഗ്ലാദേശ് കോളനിയുണ്ട്. അത് വളരെ പണ്ട് തൊട്ടേ ഉള്ള കോളനിയാണ്.
ആ ഉള്ളതാണ്.
ഇതിപ്പോ നമ്മുടെ ആലുവയ്ക്കടുത്ത് പെരുമ്പാവൂരിലൊരു ബംഗാൾ കോളനിയുണ്ട്. അവിടെ നിന്നാണ് ഒരുപാട് പേര് പിടിയിലായത്. ഇപ്പോൾ ആലുവ, പെരുമ്പാവൂര്, നോർത്ത് പറവൂർ.
അതെ, ആലുവയും പെരുമ്പാവൂരും എന്ന് പറയുന്നത് അത് ഇവരുടെ പിന്നെ അതിഥി തൊഴിലാളികളുടെ ഹബ്ബാണത്.
അവിടെ ഇപ്പോൾ പെരുമ്പാവൂരുകാർ ഒന്നുമില്ല, പെരുമ്പാവൂർ നാട്ടുകാരില്ല.
ഇല്ല, പകരം ബംഗ്ലാദേശികളാണുള്ളത്.
നമ്മൾ അവിടെ ഏതെങ്കിലും യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി നിർത്തി ഇന്ന സ്ഥലം എവിടെയാണ് എന്നൊന്ന് ഗൂഗിൾ മാപ്പ് ഉണ്ടെങ്കിലും നമ്മൾ ചില സമയത്ത് ചോദിക്കേണ്ടി വരും. ചോദിക്കുന്നത് ഇവരോടായിരിക്കും, അവരായിരിക്കും നമുക്ക് ചിലപ്പോൾ പറഞ്ഞു തരുന്നത്. അവിടെ ചെന്നിട്ട് ഇന്നാരുടെ വീട് ചോദിച്ചാലും ഇവർക്കൊക്കെയാണ്.
കണ്ടുപിടിക്കാൻ
ആ ഈ എനിക്ക് തോന്നുന്നു മിക്കവാറും ഇവരെ ഭയന്ന് നാട്ടുകാരൊക്കെ അവിടുന്ന് ഒഴിഞ്ഞു പോകുന്ന ലക്ഷണങ്ങളാണ് കാണുന്നത്. പിന്നെ ഞാൻ ചോദിച്ചോട്ടെ, പാകിസ്ഥാൻ്റെ കാര്യം, പാകിസ്ഥാനിൽ നിന്നുള്ളവർ നുഴഞ്ഞു കയറുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആയിരിക്കാം. പാകിസ്ഥാൻ്റെ തൊഴിലെന്താ? പാകിസ്ഥാൻ ഒറ്റ ജി ഒരു തൊഴിലേ ഉള്ളൂ, അത് തീവ്രവാദം, തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുക, അത് നടപ്പിലാക്കുക, അതിൻ്റെ കേന്ദ്രമാണ്. അവർക്കല്ലാതെ മറ്റൊരു തരത്തിലുള്ള ഒരു അവർക്കൊരു സാമൂഹ്യ ജീവിതമൊന്നും ഇല്ലല്ലോ അവിടെയുള്ളവർക്കൊന്നും.
സ്കിൽഡ് ജോബൊന്നും പറ്റത്തില്ല.
മുഴുവൻ പേരെ എന്ത് ചെയ്തിരിക്കുകയാണ്? ആയുധം എടുപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. അല്ലെങ്കിൽ ആ രാജ്യം അവിടുത്തെ അതിനൊത്ത് അവിടുത്തെ സൈനികർ സൈനികർ ഭരണാധികാരികളെ അട്ടിമറിക്കുക, അവരെ പിന്നീട് ജയിലിലാക്കുക, ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവ ഇവർ ഇവരാണ് പല ഭാഗങ്ങളിലും കുടിയേറ്റമൊക്കെ നടത്തുകയും ഒക്കെ ചെയ്യുന്നവരുണ്ട്. ഇപ്പം ജർമ്മനിയിൽ നടന്നു അല്ലേ, അതുപോലെ ഫ്രാൻസിൽ ഒക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായി.
അതെ,
അപ്പോൾ ഇതെല്ലാം ഈ ഇസ്ലാമിക തീവ്രവാദികൾ തന്നെയാണ് ഈ അനധികൃത കുടിയേറ്റത്തിൽ മിക്ക മിക്കവരും എന്നുള്ളതാണ്. അത് അവർക്കുണ്ടാക്കാൻ പോകുന്ന ദോഷമെന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും എന്നുള്ളതാണ്.
ഇപ്പോൾ വന്ന് വന്ന് ഏറ്റവും ഒടുവിൽ നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് യൂറോപ്യൻ യൂണിയൻ, അതിലെ രാജ്യങ്ങളെല്ലാവരും കൂടെ ചേർന്ന് എടുത്തിരിക്കുന്ന തീരുമാനം, അവരൊരു ബഹുസ്വര സമൂഹമാണ്. കാരണം എല്ലാ വിഭാഗം, എല്ലാ മതക്കാരും എല്ലാ ജാതിക്കാരും കറുത്തവനും വെളുത്തവനും ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അവർ ഈ മാനുഷിക ഇതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ അവരവിടെ പറയുന്ന അങ്ങനെ ഒരു ബഹുസ്വര സമൂഹത്തിൽ ഈ കാഫിർ എന്ന വാക്കിനി ഉപയോഗിക്കാൻ പാടില്ല, അത് കുറ്റകൃത്യം ആക്കും എന്നാണ് അവർ അതിനുള്ള നിയമം ഒക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വാക്ക് നിരോധിക്കണം എന്ന് മാത്രമല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ അത്തരത്തിലുള്ള ഈ മതഭീകരവാദ പോസ്റ്റുകൾ ഇടുക, അത് ലൈക്ക് ചെയ്യുക, അതിന് കമൻറ്റ് ചെയ്യുക, അത് ഷെയർ ചെയ്യുക, അങ്ങനെയുള്ളവരെ വളരെ പെട്ടെന്ന് തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് പുറത്താക്കുക വലിയ തോതിൽ. അങ്ങനെ ഏതാണ്ട് ഒരു ആറ് ലക്ഷം പേരെ എങ്കിലും അവർ യൂറോപ്യൻ യൂണിയനിലെ വിവിധ രാജ്യങ്ങൾ ചേർന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കണ്ടെത്തി പ്രത്യേകം അവിടുന്ന് പുറത്തേക്ക് മാറ്റാനായിട്ട് അവർ തീരുമാനിച്ച് മുന്നോട്ട് പോവുകയാണ്. ആറ് ലക്ഷം പേരെ.
ഈ അവിടെ നിന്ന് ഓരോ രാജ്യത്ത് നിന്നും പുറത്താക്കുന്ന അനധികൃത കുടിയേറ്റക്കാരെ അവരുടെ മാതൃരാജ്യങ്ങളിലേക്ക് വരുമ്പോൾ പിന്നെ അവർ അവരും സൂക്ഷിക്കണം.
അതെ
തീവ്രവാദികളാണിത് പോകുന്നത് അനധികൃത കുടിയേറ്റത്തിന്.
അതെ,
അവരുടെ മാതൃരാജ്യങ്ങളിലേക്ക് വരുമ്പോൾ അവരവിടെ ഉണ്ടാക്കാൻ പോകുന്നതും വലിയ പ്രശ്നമാണ്.
ഇതേപോലത്തെ പ്രശ്നങ്ങൾ
ഇപ്പം ഇന്ത്യയിലേക്ക് വന്ന മൂന്ന് പിന്നെ ആ ഫ്ലൈറ്റിലാണ് വന്നിറങ്ങിയത്.
പ്ലെയിനുകളിൽ.
ഇവരെയൊക്കെ എവിടെ കൊണ്ടുപോയി?
ആ അവരൊക്കെ ഇപ്പം ജയിലിലേക്കാണ് വിട്ടിരിക്കുന്നത്.
ജയിലിലേക്ക്. ഏതെങ്കിലും ഒരാളെ മോചിപ്പിച്ചു കഴിഞ്ഞാൽ അത് നാടിന് ആപത്തായിട്ടുള്ള കാര്യം തന്നെയാണ്.
വലിയ തലവേദനയായി മാറും.
ആ അപ്പം ഈ പറഞ്ഞ രീതിയിലുള്ള പിന്നെ പ്രവർത്തനങ്ങൾ നടത്തും. ഇപ്പം ജർമ്മനിയിലും ഫ്രാൻസിലും ഒക്കെ ആൾക്കൂട്ടത്തിലേക്ക് ആ കാർ ഓടിച്ച് കയറ്റുക, ആൾക്കാരെ കുത്തിക്കൊല്ലുക, ഇത്തരത്തിലുള്ള പ്രവർത്തനമൊക്കെ.
കാറോടിച്ച് കയറ്റുക, ആൾക്കാരെ കുത്തിക്കൊല്ലുക, അതും പോലീസുകാരെ പോലും കുത്തിയിരിക്കുന്നു.
ആ അപ്പം ഈ ഇനിയിപ്പം നമ്മൾ ഫ്രാൻസും യൂറോപ്പും ഒക്കെ പറഞ്ഞാലും നമ്മൾ വെഞ്ഞാറമൂട്ടിലൊക്കെ കണ്ടത് എന്താണ് അല്ലേ?
അതെ അതെ, വളരെ ദാരുണമായ സംഭവമാണ്.
ആ ആ
ഒരുപാട് അകലെയൊന്നും പോണ്ട, ഇവിടുന്ന് ഒരു മുപ്പത് കിലോമീറ്റർ അപ്പുറത്താണ്.
ആ അപ്പം ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താണ്? ഇതൊക്കെ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, തീർച്ചയായിട്ടും ഇത് വളരെ യൂറോപ്പ് വളരെ ഗൗരവത്തിൽ വളരെ ആഴത്തിൽ ചിന്തിച്ച് ഈ കുടിയേറ്റം, അനധികൃത കുടിയേറ്റം അവസാനിപ്പിക്കാനും അനധികൃതമായി കുടിയേറ്റ കുടിയേറിയവരെ പുറത്താക്കാനും അതുപോലെ തന്നെ ഒരു ബഹുസ്വര സമൂഹത്തിന് യോജിക്കാത്ത രീതിയിൽ ജീവിക്കുകയും പെരുമാറുകയും ചെയ്യുന്നവരെ അതത് രാജ്യങ്ങളിൽ നിന്ന് അവിടുത്തെ പൗരന്മാരാണെങ്കിൽ പോലും അവരെ അവരുടെ മാതൃരാജ്യത്തേക്ക് പറഞ്ഞയക്കാനുള്ള നിർബന്ധിതമായ തീരുമാനമെടുത്തിരിക്കുകയാണ്. അവരതിൽ നിന്ന് ഒരിഞ്ച് പുറകോട്ട് പോകില്ല എന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം, ഈ അമേരിക്കയുടെ പാത പിന്തുടർന്ന് യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളും ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റം അവസാനിപ്പിക്കാനും അങ്ങനെ കുടിയേറിയവരെ ഒഴിപ്പിക്കാനും വേണ്ടി എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.